ചേർപ്പ് പടിഞ്ഞാട്ടുമുറി പുതിയ വീട്ടിൽ തറവാട് കുടുംബ സംഗമം സമാപിച്ചു. വൈവിധ്യമാർന്ന പരിപാടികളോടെ സംഘടിപ്പിച്ച കുടുംബ സംഗമം ചേർപ്പ് ചെറുചേനം മഹല്ല് പ്രസിഡന്റ് കെ.എ. അബ്ദുൾ സലാം ഉദ്ഘാടനം ചെയ്തു.
നിലനിൽപ്പും അതിന്റെ ഐക്യവും എന്നും നിലനിൽക്കട്ടെ, കൂടുതൽ വ്യാപിക്കട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്. ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം എന്നുള്ളത് കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വാക്യത്തിൽ നിങ്ങളുടെ ഒത്തുചേരൽ അള്ളാഹു ഒരു സാലിഹായ അമലാക്കി തരുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുതിയ വീട്ടിൽ കുടുംബ സംഗമം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഷിഹാസ് കൊച്ചുമോൻ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. ഡോക്യുമെന്ററി പ്രിന്റ് പ്രകാശനം അലി ഇബ്രാഹിം അബ്ദുസലാം സാഹിബിന് നൽകി നിർവഹിച്ചു. സംഗമത്തോടനുബന്ധിച്ച് ചെറുചേനം ഖബർസ്ഥാനിൽ സിയാറത്ത് നടത്തി. പി.കെ. അഷ്റഫ് അഷ്റഫി നേതൃത്വം നൽകി. പി.എസ്. ഫൈസൽ, പി.എ. നസീജ, പി.കെ. ജലീൽ, അലി ഇബ്രാഹിം, പി.എൻ. ഷംസുദ്ദീൻ എന്നിവർ സംസാരിച്ചു.